വിധത്തിൽ അവിടെയും ഒരു പ്രധാനപ്പെട്ട വേദി നടക്കുന്നു.
അപ്പൊ ഇലക്ഷൻ ഇതൊരു ബുദ്ധിമുട്ടായി മാറിയോ ഇലക്ഷൻ?
ഇല്ല, എലക്ഷന് നമ്മുടെ വേദികൾ മാറി എന്നുള്ളതല്ലാതെ മറ്റു ബുദ്ധിമുട്ടുകളില്ല. ഈ പറഞ്ഞ ജനപ്രതിനിധികളുടെ ഒരു കുറവ് നമുക്കുണ്ട്. അല്ലാതെ ഇപ്പോൾ ഇലക്ഷൻ ഈ സമയത്ത് നമുക്ക് നടത്തിയേ പറ്റൂ. കാരണം ജനുവരിയിൽ സംസ്ഥാന മേള വരുന്നു.
അതെ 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 അതെ
അതിന് മുന്നായിട്ട് ഇത് നടത്തി തീർത്താൽ മാത്രമേ കുട്ടികളുടെ അവസരം നിഷേധിക്കപ്പെടാതിരിക്കാൻ പറ്റൂ.
അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അതുകൊണ്ട് വളരെ പെട്ടെന്ന് നമുക്ക് ഉള്ള സൗകര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ, പക്ഷേ ഇതുവരെയുള്ളതിനനുസരിച്ച് യാതൊരു തടസ്സവുമില്ലാതെ ഭംഗിയായി മേള പോകുന്നു എന്നുള്ളതാണ്.
ഗംഭീരമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
അത് ഗംഭീരമായിട്ട് തന്നെയാണ്.
എങ്ങനെയാണ് ഫുഡിന്റെയൊക്കെ ഭാഗങ്ങൾ എങ്ങനെയാണ്? ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് റവന്യൂ കലോത്സവങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും ഫുഡായിരിക്കും അല്ലേ സാർ?
ഫുഡിൻ്റെ
അപ്പൊ ഈ തവണ ഈ റവന്യൂ ജില്ലാ കലോത്സവത്തിലേക്ക് എങ്ങനെയാണ് ഫുഡ് ഐറ്റംസ് ഒക്കെ വരുന്നത്?
അതെ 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 ഫുഡ് നമ്മുടെ കോളേജ് ഗ്രൗണ്ടിലാണ്, ആറ്റിങ്ങൽ ഗവൺമെൻറ് കോളേജ് ഗ്രൗണ്ടിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ട് ഇന്ന് ഉച്ചഭക്ഷണം തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നേരത്തെ സാറ് പറഞ്ഞതുപോലെ പെട്ടെന്ന് സംഘടിപ്പിച്ചതിലുള്ള കുറച്ച് സംഘാടനത്തിലുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ അതിനകത്തുണ്ട്. എങ്കിലും എല്ലാ പോരായ്മകളും ഉണ്ടാകാത്ത നിലയിൽ അധ്യാപക സംഘടനകൾ 100%, കാരണം ഇപ്പം ജനപ്രതിനിധികളെ നമുക്കതിനകത്ത് ഇപ്പം ഈ ഒരു അവസ്ഥയിൽ ഈ പ്രോട്ടോക്കോൾ നിലനിൽക്കുന്നതുകൊണ്ട് അവരുടെ ഒരു സഹകരണം നേരിട്ട് പ്രത്യക്ഷത്തിൽ ബുദ്ധിമുട്ടാണ്.
100% തന്നെ ഉണ്ട്. അതെ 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 അതെ. ഇല്ല എന്നുള്ളതേ ഉള്ളൂ
അതേപോലെ ഞാൻ കൈകാര്യം ചെയ്യുന്നത് വെൽഫെയർ കമ്മിറ്റിയാണ്, മെഡിക്കൽ ആൻഡ് വെൽഫെയർ. അപ്പോൾ ആംബുലൻസ് സേവനങ്ങൾ എല്ലാ വേദികളിലും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. കുടിവെള്ളം, അതുപോലുള്ള കാര്യങ്ങൾ, ബാത്റൂമും അതുപോലെ കുട്ടികൾ ഉപയോഗിക്കുന്ന അതെല്ലാം ക്ലിയറാക്കി പോകുന്നുണ്ട്. അക്കോമഡേഷൻ എല്ലാ സംഗതികളും പഴുതടച്ചിട്ടുള്ള ഒരു കാരണം സാറ് പറഞ്ഞതുപോലെ വളരെ നമ്മൾ തന്നെയേ ഉള്ളൂ ഇതിനകത്ത് നടത്തിപ്പുകാരും അതേപോലെ തന്നെ.
രീതിയിലാണ്.
അപ്പോൾ അതുകൊണ്ട് ഒരു പോരായ്മ ഉണ്ടാകാത്ത നിലയിൽ എല്ലാ അധ്യാപക സംഘടനകളും ഒത്തൊരുമിച്ച് തോളോട് തോൾ ചേർന്നുകൊണ്ട് ഇത് നടത്തിക്കൊണ്ടുപോവുകയാണ്.
ഈ ഒരു കുട്ടികളിലേക്ക് വന്നു കഴിഞ്ഞാൽ പങ്കെടുക്കുന്ന കുട്ടികളുടെ ആ ഒരു വാസന അല്ലെങ്കിൽ അവരുടെ ആ ഒരു ക്വാളിറ്റി എങ്ങനെയുണ്ട് ഈ ഓരോ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്?
ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ തന്നെ മീഡിയ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാം.
അതെ അതെ,
ഇപ്പോൾ ഇലക്ഷൻ നടക്കുന്ന സാഹചര്യത്തിൽ നിങ്ങളുടെ ഒരു ഫുൾ ഫോഴ്സ് നിങ്ങൾക്കിവിടെ, അപ്പോൾ നമ്മുടെ മീഡിയ ആൻഡ് പബ്ലിസിറ്റിയാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്.
എത്താനായിട്ട്.
പക്ഷേ എന്നിരുന്നാലും നിങ്ങളിപ്പോൾ ടൗണിൽ നോക്കിയാൽ അത്യാവശ്യം ബോർഡ് കമാനങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. കുട്ടികളുടെ പങ്കാളിത്തത്തിന് യാതൊരു കുറവും വന്നിട്ടില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത് 18 വയസ്സിന് മുകളിൽ വരുന്ന കുട്ടികൾ വളരെ കുറച്ചാണ് ഹയർ സെക്കൻഡറിയിൽ വരുന്നത്.
അതെ അതെ.
ബാക്കി അവരെ കൗമാരമേള എന്നുള്ള തരത്തിൽ കുട്ടികളെ ഒഴുകിയെത്തുകയാണ്. എല്ലാ വേദികളിലേക്കും ആവശ്യത്തിൽ കുട്ടികൾ കാണാനും കാഴ്ചക്കാരായും പങ്കെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ എത്തുന്നുണ്ട്. രാത്രിയും ഒക്കെ നിറഞ്ഞ സാന്നിധ്യത്തിലാണിപ്പോൾ ഇതുവരെയും മേള പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഗംഭീരമായിട്ട് തന്നെയാണ് എല്ലാം ചെയ്തു വെച്ചേക്കുന്നത് അല്ലേ?
അതെ അതെ, തീർച്ചയായും തീർച്ചയായും. കാരണം സാറ് പറഞ്ഞ പോലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇലക്ഷനോ മറ്റേതെങ്കിലും വിഷയങ്ങളോ അവർക്ക് പ്രശ്നമില്ല.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അവർ അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്.
അവരുടെ കലാവാസന പുറത്തെടുക്കുക എന്നുള്ളത്
അതെ അതെ, ഓരോ കൊല്ലം കഴിയുന്നതോറും അവരുടെ ടാലൻറ്റ് കൂട്ടി കൂട്ടി വരികയാണ്.
കൂടി കൂടി വരികയാണ്.
അപ്പോൾ ജഡ്ജസിൻ്റെ കമൻറ്റുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. കഴിഞ്ഞ വർഷമൊക്കെ ഹയർ സെക്കൻഡറി വിഭാഗം പല ഐറ്റങ്ങളിലും ഈ ഹൈസ്കൂൾ തലത്തേക്കാളും കുറച്ചുകൂടെ ലോ ലെവലിലാണ് വരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. അവർ പറയുന്നത് ഇപ്പോൾ പിന്നെ നല്ല വ്യത്യാസങ്ങളാണ്.
വ്യത്യാസമുണ്ട് അല്ലേ? ഓരോ സ്കൂളും ഇതിന് വേണ്ടിയിട്ട്.
ഒരു അതെ.